സ്ഥാനാർത്ഥിക്കൊപ്പം കൂത്താട്ടുകുളം വിഷൻ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കലാരാജു വിവാദവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനമൊട്ടാകെ ചർച്ച ചെയ്ത കൂത്താട്ടുകുളം നഗരസഭയിൽ കലാരാജു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊൻപത് വോട്ടിനാണ് വിജയിച്ചത്. എന്നാൽ ഈ തവണ കലാരാജു മത്സരിച്ച കൂത്താട്ടുകുളം ടൗൺ വാർഡിൽ സി പി എം രംഗത്തിറക്കിയിരിക്കുന്നത് യുവ ചെറുപ്പക്കാരനായ സനൂപ് കൊളമ്പാടത്തിനെയാണ്. കൊളമ്പാടം ബ്രാഞ്ച് സെക്രട്ടറിയായും C P I M Koothattukulam local committee മെമ്പറായും കൂത്താട്ടുകുളം സൗഹൃദം ഫുട്ബോൾ ക്ലബിന്റെ മെമ്പറായും സർവോപരി ഗാനമേള സ്റ്റേജ് പ്രോഗ്രാമിലൂടെ മികച്ച പാട്ടുകാരനായും തിളങ്ങുന്ന യുവ നേതാവാണ് സനൂപ് കൊളമ്പാടം. കൂത്താട്ടുകുളം ടൗൺ പതിനഞ്ചാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സനൂപ് കൊളമ്പാടമാണ് നമ്മളോടൊപ്പം ഉള്ളത്. സനൂപ്, നമ്മുടെ ഈ വാർഡില് എത്ര വോട്ടർമാരുണ്ട് നിലവിൽ?
കൂത്താട്ടുകുളം ഡിവിഷനിലെ പതിനഞ്ചാം ടൗൺ വാർഡിൽ നിലവിൽ അഞ്ഞൂറ്റി പത്ത് വോട്ടർമാരാണ് നിലവിൽ വോട്ടർ പട്ടികയിലുള്ളത്. അതിൽ ഏകദേശം നാനൂറ്റമ്പത് നാനൂറ്ററുപത് ആളുകളോളം വോട്ടർമാർ ഇവിടെ ഉണ്ട്. ബാക്കിയുള്ളവർ സ്ഥലത്തില്ലാത്തവരും പഠനത്തിനായി പുറത്തേക്ക് പോയിരുന്ന കുട്ടികളൊക്കെയാണ്.
ഗാനമേള വേദികളിൽ നിന്ന് ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
സ്ഥാനാർത്ഥിയിലേക്ക് എത്തിപ്പെട്ടത് പൊതുപ്രവർത്തന രംഗത്ത് സി പി എമ്മിന്റെ കുളമ്പാടം ബ്രാഞ്ച് സെക്രട്ടറിയായും ലോക്കൽ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു വരികയാണ്. അതോടൊപ്പം കലാരംഗത്തും പ്രവർത്തിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊതുപ്രവർത്തന രംഗത്തുള്ളതുകൊണ്ട് ഈ ഡിവിഷനിലെ സാഹചര്യം, ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് പാർട്ടി ഏൽപ്പിച്ച ദൗത്യം സന്തോഷത്തോടെ സ്വീകരിച്ചു.
വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ബന്ധുക്കാരുടെയും പ്രതികരണം എങ്ങനെയായിരുന്നു ഈ സ്ഥാനാർത്ഥിത്വം കിട്ടി?
വളരെ ആത്മാർത്ഥമായ സ- സന്തോഷത്തോടുകൂടിയും അവർ പ്രോത്സാഹനം തരികയാണ് ഉണ്ടായത്. കാരണം നമ്മളെ അടുത്തറിയുന്ന ഈ ഡിവിഷനിലെ ആളുകൾ, നമ്മൾ ഞാൻ എന്താണെന്ന് അറിയാവുന്ന ആളുകളാണ് ഈ ഡിവിഷനിലുള്ളത്. പുതുമ പുതുമയുള്ളൊരു മുഖമല്ല. അതുകൊണ്ട് അവർ വളരെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കുന്നു, വളരെ സന്തോഷത്തോടുകൂടി നമ്മോട് സംസാരിക്കുന്നു. മറ്റ് രീതിയിലൊന്നും ഇടപെടാതെ നല്ല സന്തോഷത്തോടുകൂടി തന്നെ ഇപ്പോഴും വളരെ പ്രോത്സാഹനം തരുന്നു മുന്നോട്ട് പോവുകയാണ്. വളരെ സൗഹാർദ്ദപരമായ ഒരു മത്സരം ഈ ഡിവിഷനിൽ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം എന്നും സൗഹൃദങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തുടർന്ന് വരുന്ന മത്സരവും അത് ആ ആ രീതിയിലാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വാർഡിലെ ഡിവിഷനിൽ ഒത്തിരിയേറെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതെല്ലാം നല്ലവരായ വോട്ടർമാരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് അവർക്ക് കൂടി ഗുണകരമാവുന്ന രീതിയിൽ മുന്നോട്ട് നടപ്പാക്കാൻ എൽ ഡി എഫ് സംവിധാനത്തിൽ നിന്നുകൊണ്ട് ശ്രമിക്കും എന്ന് മാത്രം പറയുന്നു.
സനൂപ് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ നാലേ മുക്കാൽ വർഷം കൂത്താട്ടുകുളം നഗരസഭ എൽ ഡി എഫ് ഭരണസമിതി നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ്. സനൂപിന് എല്ലാ വിജയാശംസകളും. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.